ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖാണോ? നമുക്ക് സുഖാണ്. കുഞ്ഞപ്പ സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞപ്പൻ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ അവനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് ഡയറി മിൽക്ക് കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഡയറി മിൽക്ക് ഐസ്ക്രീമാണ്, ഡയറി മിൽക്ക് ബാർ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷോർട്സും വീഡിയോസൊക്കെ. ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ട് അത് നമ്മൾ ഉരുക്കിയിട്ട് ഐസ്ക്രീം ആക്കി ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ ഫ്രീസ് ചെയ്തെടുക്കൂലേ, അത് തന്നെ സംഭവം. ഗൈസ്, ഒരു വലിയ ഗ്യാങ് തന്നെ എൻ്റെ പുറകിൽ, ഇതിന് പിന്നിൽ പ്രവർത്തിക്കാൻ ഒരു വലിയ ഗ്യാങ് തന്നെ എൻ്റെ പുറകിലുണ്ട്. അച്ഛേ, കഥ പറയണെന്താ? ഞാൻ ഇവിടെ ഇൻട്രോ എടുക്കുന്നത് കണ്ടില്ലേ? ആ, അച്ഛരിപ്പുണ്ട്, ശ്രീകുട്ടനുണ്ട്, ശ്രീഹരിയുണ്ട്. ശ്രീകുട്ടാ കൈ കാണിച്ചേ. ശരി, രണ്ട് കുഷ്ബീറുകളും കൂടി രാവിലെ വന്നാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇതിനാദ്യം വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഡയറി മിൽക്കാണ്. അത് നമുക്ക് തൊട്ടടുത്ത് കുഞ്ഞമ്മയുടെ കടയിൽ അവൈലബിൾ ആണ്. കുഞ്ഞമ്മയുടെ കടയിൽ പോയി വാങ്ങിക്കാം. പിടിപ്പിക്കാനാണ്
ഞാനും ചോദിച്ചു, ഞങ്ങൾക്കൊക്കെ തരാനാണ് നീ ഇങ്ങോട്ട്.
വന്നത് ഗൈസ്. അങ്ങനെ 10 രൂപയുടെ 2 ഡയറി മിൽക്കാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് സക്സസ് ആവുകയാണെങ്കിൽ വലിയ ഡയറി മിൽക്ക് മേടിച്ചുണ്ടാക്കാം. എവിടെ പോടാ? ശ്രീകൂട്ടം പോയിരിക്കുകയാണ് ഗൈസ് വീട്ടിലേക്ക്. നമുക്കിവിടെ കറണ്ട് ഇല്ല, രാവിലെ തൊട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചേട്ടന്മാരെല്ലാം മരത്തിന്റെ മുകളിലാണ്. KSEB ആള് വന്നിട്ടുണ്ട്, നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങാം. Let's go guys. അപ്പൊ ദേ നമ്മുടെ ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അച്ചായി പോയി രണ്ട് ഈർക്കിലേക്ക് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ഈർക്കിലല്ല, അല്ല സാധാരണ ഈർക്കിലി തന്നെ കുറച്ചുകൂടി കുറച്ച് കട്ടിയുള്ള മണ്ണുള്ള ടൈപ്പ് ഈർക്കിലാണ്. നമുക്കിനെ കുത്തി വെക്കണ്ടേ സ്റ്റിക്കായിട്ട്, അതിനു വേണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോ ഇത് ഉരുക്കിയെടുക്കുന്ന സ്റ്റെപ്പാണ്. നമ്മൾ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഡബിൾ ബോയിൽ മെത്തേഡ്, അതല്ല, അതായത് സ്റ്റൗവിൽ വെച്ചിട്ട് നമ്മൾ ഉരുക്കിയെടുക്കൂലേ, ഈ കവർ ഉൾപ്പെടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഈ കവർ ഇട്ട് കഴിയുമ്പോൾ ഉരുകി കിട്ടുമല്ലോ, അതുപോലെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നല്ല വെയിലത്ത് കൊണ്ടുപോയി ഉരുക്കിയെടുക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മൾ വെയിലത്ത് കൊണ്ടുപോയാണ് ഉരുക്കിയെടുക്കാൻ പോകുന്നത്. ഉരുക്കിയെടുത്തിട്ട് ഈ സ്റ്റിക്കൊക്കെ കുത്തി കുറച്ച് ഡെക്കറേഷൻ പരിപാടി, പാലൊക്കെ ഒഴിച്ച് ഫ്രീസറിൽ കൊണ്ട് വെക്കണം. ബാ, സമയം കളയണ്ട, നമുക്ക് വേഗം ചെയ്യാം ഗൈസ്. അപ്പൊ നമുക്ക് ഈ മെറ്റലിന്റെ പുറത്ത് നമ്മുടെ ഡയറി മിൽക്ക് കൂട്ടന്മാരെ വെക്കാം. ഗൈസ്, അപ്പൊ ഡയറി മിൽക്ക് അവിടെ വെയിലത്തിരുന്ന് ഉരുകട്ടെ. എന്നെ എന്തോ കടിച്ചെന്ന് തോന്നുന്നു. എന്റെ ഫേസ് നിങ്ങൾക്ക് കാണാവോന്ന് അറിയില്ല, മൊത്തം ചുമന്ന് വരുന്നുണ്ട് കേട്ടോ, ഫുൾ റെഡ് കളറായിട്ട് വരുന്നുണ്ട്. ഞാൻ വല്ല കാട്ടിലും പോയി അതിനിടക്ക് ഗൈസ്. അപ്പൊ അത് മെൽറ്റ് ആയിട്ട് വരുമ്പോഴേക്കും നമുക്കിത് പൊടിച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇത് ഈ കശുവണ്ടിയാണ്, കശുവണ്ടി കൂടി നമുക്ക് നമ്മുടെ ഡയറി മിൽക്ക് ഐസ്ക്രീമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കഴിക്കാൻ നേരത്ത് ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പൊ ദേ ഇത് 1 2 3 4 5 6 7 8 എണ്ണ ഉള്ളു കേട്ടോ. ഈ 8 കശുവണ്ടിക്കാണ് 20 രൂപ. എന്തല്ലേ കശുവണ്ടിക്കൊക്കെ എന്താ വില. അപ്പൊ നമുക്കിത് പൊടിക്കാം. എൻ്റെ കയ്യിൽ ഇപ്പൊ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഇത് വെച്ച് അടിച്ചടിച്ചടിച്ച് പൊട്ടിക്കാന്നാണ് എന്റെ പ്ലാൻ ഗൈസ്. വരൂ.
ഈ വീഡിയോ എടുത്താലോ എന്നൊക്കെ വിചാരിച്ചതാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഡയറി മിൽക്ക് ഉരുകിയോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കുറച്ച് സമയമായി വെയിലത്തിരിക്കുന്നു. നോക്കട്ടെ. ഓ, പാത്രം സ്റ്റീലിന്റെ പാത്രമാണേ. പാത്രം നല്ല ചൂടുണ്ട്, മെൽറ്റ് ആയിട്ടുണ്ട്. വെള്ളം പോലെ ആയിട്ടില്ല, ഇങ്ങനെ ഉരുകി ഒലിക്കുന്ന പോലെ ആയി. ഗൈസ്, ഇതിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ വേഗം ഉടയും കേട്ടോ, നല്ലോണം ലൂസ് ആകും. ഇത് നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അതെ, ഇപ്പൊ നല്ലോണം മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അത്രയും ചൂട് പിടിച്ചിരിക്കുകയാണ്. Let's go, ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഗൈസ്, അപ്പൊ ദേ ഇത് നല്ലോണം മെൽറ്റ് ആയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കി കൊടുത്തോണ്ടിരുന്നതാണ് കേട്ടോ. നല്ല ചൂട് ഓൾറെഡി പിടിച്ചായിരുന്നല്ലോ, നല്ല ചൂടുണ്ടായിരുന്നല്ലോ, വേഗം മെൽറ്റായി. ഇത് അതുപോലെ തന്നെ കേട്ടോ, കുറച്ചേരം ഇങ്ങനെ കൈ കൊണ്ടാക്കി അതും നല്ലോണം മെൽറ്റ് ആകും, മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതേ ഒരു സ്കെയിലുണ്ട്. ഈ സ്കെയിലുണ്ട് നമുക്ക് ഇതിനെ ഈ ഭാഗത്തുനിന്ന് മുകളിലേക്ക് വടിച്ച് മാറ്റി വെക്കാം. എന്നിട്ട് പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. സ്കെയിലും ഉണ്ട്. ദേ ഇതുപോലെ താഴേന്ന് നല്ലോണം മുകളിലേക്ക് നമ്മൾ പാലൊഴിക്കേണ്ടതല്ലേ, അപ്പൊ കുറച്ച് സ്ഥലമൊക്കെ വേണമല്ലോ. ആ അതെ, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് ഡയറി മിൽക്കിനെ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നല്ല വീർത്തിരിക്കുന്നു, ഇവിടെ ഒന്നുമില്ല, ഇവിടെ പ്ലെയിൻ ആണ്. ആ ലേസിന്റെ പാക്കറ്റ് പോലെ ഉണ്ട്. ലേസ് ഉറക്കുമ്പോ അങ്ങനെയാണല്ലോ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഇതിനെ അങ്ങനെ ആക്കാം. ഡയറി മിൽക്ക് എങ്ങനെയുണ്ട്? അപ്പൊ രണ്ടും നമ്മൾ ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. നമ്മളപ്പോ കത്രിക എടുത്തിട്ടുണ്ട്. കത്രിക വെച്ചിട്ട് ഇതിന്റെ അറ്റം ഇനി ഒന്ന് മുറിച്ചു കൊടുക്കാമേ. ഇതിങ്ങനെ പയ്യെ പയ്യെ അറ്റം മാത്രം മുറിച്ചിട്ടുണ്ട്. രണ്ടിന്റെ അങ്ങനെ തന്നെ മുറിക്കാം. ഓ, ഉൾവശം കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല ക്രീമി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. വാവ്, നോക്കിക്കോ, കാണാവോ? നല്ല ക്രീമി ആയിട്ടിരിക്കുക. ഈ രണ്ടാമത്തും കൂടി നമുക്ക് നൈസായിട്ട് ചെത്തി കൊടുക്കാം. ഇതിന്റെ ഉൾവശം നല്ല ക്രീമി ആയിട്ടിരിക്കുകയാണ്. അയ്യോ, ഇത് തുറക്കാൻ പറ്റുന്നില്ല. അടുത്ത സ്റ്റെപ്പിൽ ഓ, ഈ കത്രി എന്റെ വിരലിൽ ഉടക്കി ഗൈസ്. അപ്പൊ ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നമ്മുടെ സാധാരണ കാച്ചിയ പാലല്ല കേട്ടോ, സാധാരണ പച്ചപ്പാല്. ഷെയ്ക്കൊക്കെ അടിക്കുമ്പോ ഈ പാലാണല്ലോ ഉപയോഗിക്കുന്നത്. ഡയറി മിൽക്കിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാം. താഴെ സൂക്ഷിച്ച് ഒഴിക്കണേ, താഴെ വീഴരുത്. അപ്പൊ ഈർക്കിലുണ്ട് നമ്മുടെ കയ്യിൽ. ഈ ഈർക്കിൽ വെച്ചൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. സ്പൂണൊന്നും എടുത്താൽ ഇതിൻ്റെ അകത്ത് ചിലപ്പോ കേറത്തില്ല, ചിലപ്പോ പൊട്ടിപ്പോവും കവറ്. കവർ ഭയങ്കര തിൻ കവറല്ലേ. നല്ലോണം മിക്സ് ആവണമെങ്കിൽ ഇതിന്റെ കവറിന്റെ സൈഡിലൊക്കെ ഡയറി മിൽക്ക് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇതിപ്പോ പാലിന്റെ കളർ തന്നെയാണ്. ഇത് ഞാൻ നല്ലോണം ഇളക്കി കൊടുത്ത് ഈ ഡയറി മിൽക്കിന്റെ കളറിലേക്ക് ഈ ഒരു സംഭവം മാറ്റട്ടെ ഗായ്സ്. അപ്പൊ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതേ കറക്റ്റ് കാണിച്ചു തരാവേ. ഡയറി മിൽക്കിന്റെ കളർ തന്നെ നമ്മുടെ പാലും ഡയറി മിൽക്കും മിക്സ് ആയിട്ട് ഡയറി മിൽക്കിന്റെ അതേ കളർ തന്നെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷ ഇത് എന്താകുമെന്ന് അറിയാൻ. അപ്പൊ ഈ രണ്ടാമത്തെ ഡയറി മിൽക്ക് കൂടി ഞാൻ അങ്ങനെ ചെയ്യട്ടെ. രണ്ടും നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഇതേ പൊടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം.
ഗൈസ് രണ്ടാമത്തെയാണ് കേട്ടോ. രണ്ടാമത്തേലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ അത് രണ്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇറുക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഇതുപോലെ വെച്ചാൽ മറിഞ്ഞു പോകുമല്ലോ. അപ്പൊ കറക്റ്റ് ആയിട്ട് നമുക്കൊരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റീൽ ഗ്ലാസ് ആണ്. സ്റ്റീൽ ഗ്ലാസിനുള്ളിൽ രണ്ടും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് നമുക്ക് തണുപ്പിച്ച് കട്ടയാക്കി എടുക്കാം. ഫ്രീസാക്കി ഐസ്ക്രീം പോലെ എടുക്കാം. എന്നിട്ട് ഈ കോലിൽ ഇറുക്കിലിൽ കുത്തി തിന്നാം. സെറ്റ് ആവുമോ നോക്കട്ടെ. ഇത് ഫ്ലോപ്പ് ആകുമോ, ഇത് നല്ല രീതിക്ക് ഈ ഐസ്ക്രീം വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നമുക്ക് എന്താണെങ്കിലും പരീക്ഷിച്ച് നോക്കാം. കുഞ്ഞപ്പ വരുമ്പോ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അവന് ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു ഇത് ഉണ്ടാക്കുമെന്ന്, പക്ഷെ ഇന്നലെ നടന്നില്ല കേട്ടോ. പക്ഷെ ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കത്തില്ല. ഇത്രയ്ക്കും ബുദ്ധി ചാൾസ് ശോഭരാജിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇപ്പോഴാണ് ആ കാര്യം ചിന്തിച്ചത്. കറണ്ടില്ല കറണ്ടില്ല എന്ന് അറിയാം. ഞാൻ പറഞ്ഞില്ലേ KCB അവിടെ റെഡിയാക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇത് എങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രീസ് ആയി കിട്ടും? ഓ what an idea Saji. എന്താണെങ്കിലും നമുക്ക് എന്തായാലും ഇത് ഫ്രിഡ്ജിൽ വെക്കാം. കറണ്ട് വരുമ്പോ എന്താണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം ഗൈസ്. കറണ്ട്. അപ്പൊ ഗൈസ് എല്ലാം പണി പാളിയായിരുന്നു. നമുക്ക് കറണ്ട് പോയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ സന്ധ്യ വരെയും കറണ്ടേ ഇല്ലായിരുന്നു നമ്മുടെ ഈ ഭാഗത്ത്. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഫ്രീസ് ആയില്ല നമ്മുടെ സംഭവം. അങ്ങനെ കുഞ്ഞമ്മയുടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ കറണ്ട് വന്നു. പക്ഷെ നമ്മുടെ ഫ്രീസറിന് കുറച്ച് തണുപ്പ് കുറവാണെന്ന് തോന്നണു. നമ്മുടെ കുറച്ച് പഴയ ഫ്രിഡ്ജാണ്. അപ്പൊ കുഞ്ഞമ്മയുടെ പുതിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് കുഞ്ഞമ്മയുടെ ഫ്രീസറിന് നല്ല പെട്ടെന്ന് തന്നെ കട്ടയാകും. കുഞ്ഞമ്മ ഐസ്ക്രീമും സിപ്പപ്പും ഒക്കെ വെക്കുന്നതാണ് അതിൻ്റെ ഉള്ളിൽ. കച്ചവടം ചെയ്യുന്നതാണ് ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജിൽ കച്ചവടം ചെയ്യുന്നതാണ്. കുഞ്ഞമ്മക്ക് പലചരക്ക് കടയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. കുഞ്ഞമ്മയുടെ ഫ്രിഡ്ജിലാണ് നമ്മൾ ഇന്നലെ കൊണ്ടുപോയി നമ്മുടെ ഐസ്ക്രീം കട്ടയാൻ വെച്ചത്, നമ്മുടെ Diary Milk ice cream. അപ്പൊ ഇപ്പൊ പോയി എടുക്കാം കേട്ടോ. ഞാൻ ചെല്ലട്ടെ എന്താ എന്നറിയാം. ഗൈസ് അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നെങ്കിൽ ഇത്രയും കട്ടയാവൂല. അടിപൊളി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിചാരിച്ചു. കുഞ്ഞപ്പ കാണുമ്പോ ശരിക്കും ഞെട്ടും ഗൈസ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നോക്കിക്ക് കല്ല് പോലെ ഇരിക്കുകയാണെങ്കിൽ നല്ല കല്ല് പോലെ ഉണ്ട്. ശരിക്കും ഐസ്ക്രീം പോലെ തന്നെയാണ്. നമ്മൾ പാലും കശുവണ്ടിയൊക്കെയല്ലേ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. നമുക്ക് കുഞ്ഞപ്പനോട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം ഗൈസ്. Let's go. കണ്ടില്ലേ നമ്മൾ ഈർക്കിലേക്ക് കുത്തി വെച്ചില്ലേ, അതൊക്കെ നല്ല കട്ടയ്ക്ക് ഫ്രീസ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. ഇത് സാധാരണ എന്താ പറയാ, വർക്കൗട്ട് ആവുകയാണെങ്കിൽ വലിയ Diary Milk വാങ്ങിച്ച് ഇങ്ങനെ ചെയ്യാന്ന് ഇന്നലെ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതിന് പൊളിച്ച് നോക്കട്ടെ, ഇതിന്റെ കവർ പൊളിച്ച് നോക്കട്ടെ. നോക്കിക്കേ, കണ്ണടച്ച് നിൽക്കുകയാണ്. എന്താ കുഞ്ഞെ കണ്ണടച്ച് കൈ നീട്ടി നിൽക്കണ? എന്താ
ഐസ്ക്രീം
ഐസ്ക്രീമാ? ഐസ്ക്രീം ഇല്ല.
ഉണ്ട്.
നീ ഇന്നെന്താ സ്കൂളിൽ പോവാത്തെ? നീ ഇന്നെന്താ സ്കൂളിൽ പോവാത്തേന്ന് പറ. സ്കൂളിൽ പോവാത്തെന്താ?
അത് പഞ്ഞാണ്.
പനിയാണ് ഗൈസ്. എന്നാ ആ പനിയായ പിള്ളേരെങ്ങനെയാ ഐസ്ക്രീം തിന്നാ?
ഒഴുകുന്നല്ല.
പുറകെ ഉണ്ട്, പക്ഷെ ഐസ്ക്രീം തിന്നാൻ പാടില്ല പനിയുള്ള പിള്ളേര്.
ഓടണ്ട ഓടണ്ട, ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി. Surprise Dairy Milk ice cream. കുഞ്ഞു പോയി ഇഷ്ടപ്പെട്ടോ? പൊളിച്ചു നോക്കിയാലോ? ഐസ്ക്രീം ആയോ നോക്കിയാലോ? ഗൈസ്, അപ്പൊ ഇത് നമ്മൾ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ ചിരി നോക്കിക്ക്. ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോ എന്നോട് ചോദിച്ചു, അമ്മ ഇത് ഉണ്ടാക്കിയോ? ഞാൻ പറഞ്ഞു ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ തൊട്ട് തുടങ്ങിയതാണ്, ഒരു സമാധാനം തന്നിട്ടില്ല. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. ദൈവമേ എന്താവോ. അയ്യോ
എന്നാ എനിക്ക് തിന്നു.
എന്റെ ദൈവമേ, അടിപൊളി ടേസ്റ്റ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. പെട്ടെന്ന് മെൽറ്റ് ആവുന്നുണ്ടേ.
അമ്മ എനിക്ക് തിന്നു.
പ്ലേറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ
ശരിയല്ല.
നല്ല ടേസ്റ്റ് ഉണ്ടടാ. കശുവണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ, ഇതിനുള്ളിൽ കശുവണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
പ്ലേറ്റ് വെച്ചുവിടും, അല്ലെങ്കിൽ അവൻ്റെ മടി വരും.
അയ്യോ, ഒരു രക്ഷയില്ലട്ടാ. എങ്ങനെയുണ്ട് മോനാ?
നീ മറ്റേ കൂടെ പൊട്ടിക്കുക, അല്ലെങ്കിൽ അത് മെൽറ്റായി പോകും.
ആ സോറി.
അവന് പ്ലേറ്റ് വെച്ച് വിടും, നീ എൻ്റെ കൈ വെച്ചാൽ മതി.
അയ്യോ ഇത് മെൽറ്റ് ആയത്.
ഇത് കവറിൽ നിന്ന് അപ്പം എടുത്ത മെൽറ്റാവും.
അതെ ഗൈസ്, ഇത് സംഭവം എന്താന്നോ, കുഞ്ഞമ്മയുടെ ഫ്രിഡ്ജ് നല്ല ഇതുണ്ടായിരുന്നേ, നല്ല ഫ്രീസ് ആയിട്ടിരിക്കായിരുന്നു. ഞാൻ അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എടുത്തോണ്ട് വന്നപ്പോ ഉടനെ വീഡിയോ എടുക്കാന്നാ ഓർത്തത്. പക്ഷെ ഇവിടെ കുറച്ച് പരിപാടി, വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് ബിസി ആയി പോയി അച്ചായി. ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചപ്പോഴേക്കും ഇച്ചിരി മെൽറ്റ് ആയി പോയി. ഓ കശുവണ്ടി
എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ?
തീർന്നാ തീർത്താ നീ?
ആ നിന്നെ കുറിച്ച് ചോദിക്കട്ടെ. ഉടുപ്പ് വീടുണ്ടോ ചോദിച്ചു.
അയ്യോ എന്റെ ഉടുപ്പ് വീണു. ഗൈസ് എന്താണെങ്കിലും ഇത് ഫ്ലോപ്പ് ആവൂല, അടിപൊളിയാണ് ഗൈസ്. പിന്നെ നല്ല പെട്ടെന്ന് ഫ്രീസ് ആവുന്ന നല്ല ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഹെലികോപ്റ്റർ ആണോ? വിമാനം പോകുന്നുണ്ട് ഗൈസ്. ഒച്ചേക്കാവോ? വിമാനം പോണ ഒച്ചേക്കാവോ? ഹെലികോപ്റ്റർ പോയാണ്. ഗൈസ് അപ്പൊ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇനി വലിയ ഡയറി മിൽക്ക് വാങ്ങിച്ച് ഇതുപോലെ ചെയ്ത് നോക്കാൻ അടിപൊളിയായിരിക്കും. നമ്മൾ ഈർക്കിലിയാണ് സ്റ്റിക്കായിട്ട് വെച്ചത്. പക്ഷെ നിങ്ങൾ വെക്കുമ്പോൾ കുറച്ച് വീതിയുള്ള സ്റ്റിക്ക് വെച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് ഐസ്ക്രീം വിട്ടുപോരും, അതാണ് പ്രശ്നം. അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുഞ്ഞപ്പോ ആകെ രണ്ടെണ്ണം അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണം അവൻ തന്നെ കഴിച്ചു കേട്ടോ. പനി ആയതുകൊണ്ടാണ്, ചൂടുണ്ട്, ചെറിയ ചൂടൊക്കെ ഉണ്ട്, ജലദോഷമുണ്ട്, ചെറിയ ചുമയുണ്ട്. അതുകൊണ്ടാണ് അവന് ഒരെണ്ണം കൊടുത്ത് കേട്ടോ, ഒരെണ്ണം ഫുൾ അവൻ തന്നെ കഴിച്ചത്. അവൻ ആ രണ്ടാമത്തും കൂടി കൊടുക്കാത്തതിന് ദേ ഇരിക്കുകയാണ് സങ്കടപ്പെട്ട്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സങ്കടപ്പെട്ട്. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ, കുഞ്ഞപ്പന്റെ സങ്കടം മാറ്റട്ടെ കൊണ്ടുപോയി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you.